അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കുറച്ച് കമൻറ്റുകൾ വായിക്കാം. ആ, ഈ ലാൽജി പാട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് പാട്ടിന് തന്നെ വലിയ ക്രെഡിറ്റ് ആയിരുന്നല്ലോ. ഒരുപാട് പേര് വീണ്ടും പറയുന്നുണ്ട് ലാൽജി അടിപൊളി എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. കുറച്ച് പേര് പാട്ടുകളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
ഒരുപാട് പാട്ടുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
അതെ, ഈ കണ്ണാന കണ്ണയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവ- ഇവരുടെ ഒരു ആഗ്രഹം കൂടി നമുക്കൊന്ന് സഹായിച്ചു കൊടുത്താലോ അല്ലേ?
തീർച്ചയായിട്ടും പ്ലേ ചെയ്യാം. ആ തീർച്ചയായിട്ടും
നമുക്ക് തുടങ്ങാം അല്ലേ? യെസ്. ആ <laughs> അതെ,
ഈ ഒരു ഫ്ലൂട്ടിന്റെ ഒരു വലിയ പ്രത്യേകതയാണ് ഈ വയലിൻ വായിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഇമോഷൻസിനെ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്യുന്നുള്ള സാധനമാണ്.
യെസ്.
യൂസ് ചെയ്യാൻ പറ്റും.
എന്ത് സങ്കടം കൂടുതൽ രാവിലെ.
<laughs> മെലഡിയൊക്കെ അടിപൊളിയാണ് അല്ലേ ഫ്ലൂട്ടിലൊക്കെ വായിക്കാൻ?
അതെ,
വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്.
ആ
ആ, പ്രത്യേകിച്ച് ഈ പാട്ടും കൂടി ആവുമ്പോൾ. മറ്റൊരു ഫേവറേറ്റ് സോങ് ഏതാണ് ഫ്ലൂട്ടിൽ?
ഇപ്പോൾ അടുത്തിടെ ട്രെൻഡായിട്ടുള്ള വൈക്കം വിജയലക്ഷ്മി പാടിയ ഒരു സോങ് ഉണ്ട്,
ഉം. ഉം.
ഓക്കെ
അങ്ങുവാന കോണിൽ.
ആഹാ,
ഓക്കെ, എല്ലാ പ്രേക്ഷകർക്കും അല്ലെ, റീൽസിലൊക്കെ ഇപ്പോൾ
തീർച്ചയായിട്ടും
അത് വൈക്കം
ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്.
പാട്ടാണ്,
വിജയലക്ഷ്മി പാടുന്ന തന്നെ ഗംഭീരമായിട്ടാണ്. അപ്പൊ നമുക്ക് ഫ്ലൂട്ടിൽ അതൊന്ന്, യെസ്, അതെ, അപ്പൊ നമുക്ക്
അതെ, ആ പാട്ടിനൊരു പ്രത്യേക ഫീലുണ്ട്, പ്രത്യേകിച്ച് അത് ഫ്ലൂട്ടിലും കൂടി കേൾക്കുമ്പോൾ അത് അല്ലേ എങ്ങനെയായിരിക്കും ആ ഫീൽ?
അത് പ്ലേ ചെയ്യാം.
അതൊന്ന് കേൾക്കാം.
ആഹാ.
ഞാൻ ചോദിക്കട്ടെ, ഈ പല്ലവി അനുപല്ലവിയിലേക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു ജോൺ ഇത് മാറുമല്ലോ, ആ മോഡുലേഷൻ മാറുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള ബ്രീത്തിങ് എക്സസൈസ് അങ്ങനെ വേ- വേണ്ടതുണ്ടോ?
അങ്ങനെയില്ല.
ഇല്ല.
ഉം.
ആ ബ്രീത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് പ്ലേ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഈ അനുപല്ലവിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ ആ ഒരു മോഡുലേഷൻ തന്നെ, ആ ഹൈ പിച്ച് ലോ പിച്ച് കാര്യം ആ
ഹൈ ആ വ്യത്യാ ചേഞ്ചസ് ഉണ്ടാവും ചേഞ്ചസ് ഉണ്ടാവും.
യെസ്.
ഇപ്പൊ സ്ഥിരമായി വർഷങ്ങളായി, പതിന
കൂടാതെ
വർഷങ്ങളായി, ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട്.
എത്ര വർഷമായി? പ- പതിനഞ്ച് വർഷമായി.
യെസ്.
മ്യൂസിക്കിലേക്ക് വരുന്നത് ഒരു ഫൈവ് ഇയേഴ്സൊക്കെ ഉള്ളപ്പോഴാണ്.
ഉം.
ആ അഞ്ച് വയസ്സിൽ പഠിച്ചു തുടങ്ങി.
ആ അതിനുശേഷം ഇൻസ്ട്രു ആ പഠിച്ചു തുടങ്ങി. പി ജിയും ഒക്കെ ചെയ്ത്, ഡിഗ്രിയും പി ജിയൊക്കെ ചെയ്തത് തൃപ്പൂണിത്തുറ മ്യൂസിക് കോളേജിലാണ്.
ഉം.
വോക്കലായിരുന്നു, പാട്ടായിരുന്നു. അതിനുശേഷം ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറിയായിരുന്നു.
ഉം.
ആ പാട്ട് വിടരുത് കേട്ടോ, ക്ലാസിക്കലാണെങ്കിൽ അത്.
തീർച്ചയായിട്ടും.
<laughs> യെസ്. ലാൽജി അങ്ങുവാനക്കോണിൽ വായിച്ചു തുടങ്ങുമ്പോഴേക്കും ഇവിടെ കമന്റുകൾ ഇങ്ങനെ വന്നു തുടങ്ങി. പൊളി ഐവ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വന്നിരുന്നുണ്ട് കേട്ടോ Lalji.
Thank you.